ഹലോ ഹലോ.
ആ, ജ്യോതിഷരത്നം ലഗ്നാധിപ പണിക്കരല്ലേ?
അതെ, ആരാ, എവിടെന്നാ?
ജ്യോത്സ്യർ വലിയ ജ്യോതിഷരത്നൊക്കെയല്ലേ? എന്റെ പേരും ഞാൻ ആരാന്നും ജ്യോത്സ്യരെന്നൊന്ന് ഗണിച്ച് പറയും.
ആട്ടെ, പേരും തൊഴിലുമൊക്കെ പറഞ്ഞാൽ എന്ത് തരും?
ഒരു 10,000 രൂപ അങ്ങോട്ട് തരും.
ആ ശരി, ഞാനിപ്പോ തന്നെ ഗണിച്ച് പറയാം.
ഗണിച്ച് പറയണത് തെറ്റിയാലോ?
എന്നാ 10,000 ഉറുപ്യ ഞാൻ അങ്ങോട്ട് തരും. എന്താ പോരെ?
മതി.
എന്നാ ഹോൾഡ് ചെയ്തോളൂ, ഞാനൊന്ന് നോക്കട്ടെ. എടോ, തനിക്കൊക്കെ വേണ്ടിയല്ലേ ഫോണിൽ ഞാൻ ട്രൂ കോളർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. നമ്മളോടാ കളി. ആഹാ, കിട്ടിപ്പോയി. രാമകൃഷ്ണൻ ഇലക്ട്രീഷ്യൻ. ഹലോ,
എന്തായി, കിട്ടിയോ?
ഉവ്വ, രണ്ട് ദൈവങ്ങളുടെ പേരുകൾ കൂടിച്ചേർന്നതാണ് പേര്. വൈദ്യുതിയുമായി ബന്ധപ്പെട്ടതാണ് തൊഴിൽ. എന്താ, രണ്ടും ശരിയല്ലേ?
വ്യക്തായില്ല, അതൊന്നുകൂടി തെളിച്ചു പറഞ്ഞൂടെ?
പറയാലോ, പേര് രാമകൃഷ്ണൻ, തൊഴിൽ ഇലക്ട്രീഷ്യൻ. എന്താ, ശരിയല്ലേ?
ജ്യോത്സ്യരുടെ ഫോണിൽ ട്രൂ കോളർ ഉണ്ടെന്ന് മനസ്സിലായി ജ്യോത്സ്യരെ. ട്രൂ കോളർ ഇട്ട് പിടിക്കാൻ ഇത് എന്റെ ഫോണല്ല. വേഗം ഒരു 10,000 ഇങ്ങോട്ട് കീച്ചിക്കോളൂ.